ഊന്നുകൽ വൈസ്മെൻസ് ക്ലബിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഊന്നുകൽ വൈസ് മെൻസ് ക്ലബിന്റെ പുതിയ ഓഫീസ് റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോബി പൗലോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതിയതായി ആരംഭിച്ച യോഗ സെന്ററിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ജേക്കബ് എബ്രഹാമും ഇൻഡോർ ടെന്നീസ് കോർട്ടിന്റെ ഉദ്ഘാടനം ടോമി ചെറുകാട്ടും നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ലൈജു ഫിലിപ്പ്, ക്ലബ്ബ് ഭാരവാഹികളായ ജിനോ P Varghese, Saji Paul, Tom Emmanuel, Smitha Boban, Paul Saji, M V Thankachan തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒന്ന് കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
News desk, K C V news.